K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ.
വളാഞ്ചേരി കെ ആർ കോളേജിൽ ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. നാടെങ്ങും ഓണാഘോഷ പരിപാടികൾ തിമിർക്കുകയാണ്. അതിന്റെ ഭാഗമായി കെ ആർ കോളേജിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടികളിൽ വിദ്യാർത്ഥികൾ സജീവമായി തന്നെയാണ് പങ്കെടുക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഉറിയടി മത്സരമാണ് നടക്കുന്നത്. ടീച്ചേഴ്സും കുട്ടികളും അതോടൊപ്പം തന്നെ മാനേജ് മാനേജ്മെൻറ്റുമെല്ലാം വലിയ രീതിയിലുള്ള ആവേശത്തിലാണ് ഉള്ളത്. കെ ആർ കോളേജ് നമുക്കറിയാം, പൊന്നോണം വരവായി എല്ലാവരും നാടെങ്ങും ഓണം ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. കെ ആർ കോളേജ് ഒരുക്കുന്ന ഓണാഘോഷ പരിപാടികളിൽ വിദ്യാർത്ഥികളും സജീവമാണ്. ഒപ്പം മാവേലിയും അതോടൊപ്പം തന്നെ എല്ലാവരും വളരെ ആക്റ്റീവായി തന്നെയാണ് ഈ ഒരു ആഘോഷ പരിപാടിയിൽ. ഓണാഘോഷമൊക്കെ എങ്ങനെയാണ്?
നന്നായിട്ട് പോകുന്നു, അടിപൊളിയാണ്, സൂപ്പർ പരിപാടിയാണ്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, വിഷയമാണ്.
ടീച്ചേഴ്സൊക്കെ
ടീച്ചേഴ്സൊക്കെ നല്ല മുന്നേറ്റമാണ്, എല്ലാത്തിനും നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് അടിച്ചു പൊളിക്കുകയാണ്.
തിമിർക്കുകയാണ് കുട്ടികളൊക്കെ.
ലാസ്റ്റ് ഇയർ അല്ലേ, പൊളിക്കട്ടെ ഞങ്ങൾ.
ലാസ്റ്റ് ഇയർ ആണ്.
അതെ,
അപ്പോൾ മാവേലിയൊക്കെ എന്താ എന്താണ് ഈ വർഷത്തെ ഓണത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളി ഓണം പരിപാടി, ഉഷാറ്, ഒന്നും പറയാനില്ല. ആ.
വ്യക്തമാടാ. എങ്ങനെയാണ് മക്കളെ, എങ്ങനെയാണ് ഈ കേരള ഈ വർഷത്തെ ആ
അതെ, ഫൈനൽ ഇയർ പരിപാടി ഉഷാർ തന്നെയാണ്, വേറൊന്നും പറയാനില്ല. പരിപാടി കുഴപ്പമില്ല, പരിപാടി ഞങ്ങൾ പൊളിച്ചടക്കും.
ഏതായാലും ടീച്ചേഴ്സും കുട്ടികളുമെല്ലാം വളരെ സജീവമായി തന്നെയാണ് ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ കോളേജിലെ കുട്ടികൾ അടിച്ച് പൊളിക്കാണ്. എല്ലാ വർഷവും ഞങ്ങളുടെ കുട്ടികൾ നല്ല സ്മാർട്ടാണ്. ഈ വർഷം എന്നത്തതിനേക്കാൾ സ്മാർട്ടാണ്. First year, second year, third years അടിച്ച് പൊളിക്കാണ് ഞങ്ങളുടെ Onam. Happy Onam to all.
Okay, ഏതായാലും ആവേശത്തിലാണ് കുട്ടികളെല്ലാം. എങ്ങനെയാണ് ഓണാഘോഷ പരിപാടികളൊക്കെ?
അടിപൊളിയാണ്. ആ,
എന്താണ് പറയാനുള്ളത് ഈ വർഷത്തെ ഓണത്തിന്?
ഈ വർഷത്തെ ഓണത്തിന് സ്പെഷ്യൽ പറയുമ്പോ ഈ പരിപാടി തന്നെ അടിപൊളി.
ഉറിയടിയുടെ കണ്ടസ്റ്റന്റുകൾ വരി വരിക്കായി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഏ, കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു, ഇതിനെക്കാട്ടും അതിനെക്കാട്ടും അടിപൊളിയാണ്. സെറ്റാണ്.
അതും കൂടുതൽ പെൺകരുത്തുകളുമായിട്ട്. Come on!
സൂപ്പറാണ്,
അടിപൊളിയാണ്.
സൂപ്പറായിട്ട് പോകുന്നു, അടിപൊളി.
ലാസ്റ്റത്തെ ഓണാണ് ഞങ്ങളിത് അടിച്ചു പൊളിക്കും, ഉറപ്പാ.
അടിച്ചു പൊളിക്കാം.
ലാസ്റ്റത്തെ ഓണം ഈ കോളേജിൽ
അതെ, ഈ കോളേജത്തെ ലാസ്റ്റത്തെ
ഓണം ഞങ്ങൾ അടിച്ചു പൊളിക്കും.
എന്തൊക്കെയാണ് ഈ ഈ വർഷത്തെ സ്പെഷ്യൽ എന്തെങ്കിലും?
സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഉറിയടിയോ വടംവലി ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാംസ് അടിപൊളി.
തിരുവാതിര, മെഗാ തിരുവാതിര ഉണ്ടായിന്ന്.
അടുത്ത contestant Baby Shahina from second year B Com.
കഴിഞ്ഞു.
Finance.
K R college പത്ത് വർഷത്തോളമായി വിദ്യാഭ്യാസ മേഖലയിൽ K R group chairman K R ബാലന്റെ നേതൃത്വത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കെ ആർ കോളേജ് അതിവിശാലമായ ക്യാമ്പസായി അടുത്തിടെയാണ് മാറിയത്.
ഇനി നമുക്ക് മൂന്ന് കണ്ടസ്റ്റന്റ് കൂടിയുള്ളൂ.
വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസ മുന്നേറ്റം നടത്തുന്ന കെ ആർ കോളേജ് അതിൻ്റെ ഓണാഘോഷം
കണ്ടസ്റ്റന്റ് കൗണ്ടർ ഞങ്ങൾ ക്ലോസ് ചെയ്തിരിക്കുന്നു. കാരണം ഓരോരുത്തർ വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് സമയമില്ല. അതുകൊണ്ട് ഇനി മൂന്ന് കണ്ടസ്റ്റന്റോട് കൂടിയായിട്ട് ഈ മൂന്ന് പേരുടെ തലയിലിരിക്കുന്നു നമ്മളുടെ ഉറിയടി ഇന്ന് പൊട്ടുമോ പൊട്ടില്ലേ.
ഡിഗ്രി വിദ്യാർത്ഥികൾ ആഘോഷിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
അതുകൊണ്ട് next contestant Baby Shaina from BCom Finance.
നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഈ ഒരു അതാ ഉറിയടി മത്സരം, ഉ- ഉറിയടി നടക്കുകയാണ്. ഉറിയടിക്കാൻ ഒരു വിദ്യാർത്ഥിനി എത്തിയിരിക്കുകയാണ്. ഏതായാലും വിദ്യാർത്ഥിനി ഉറി അടിക്കുമോ എന്നുള്ളൊരു ആശങ്കയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. മാനേജ്മെൻറ്റും ടീച്ചേഴ്സുമെല്ലാം വലിയ സപ്പോർട്ടിംഗ് ആണ് ഈ ഒരു വിദ്യാലയം, ഈ ഒരു കെ ആർ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായും മുന്നേറ്റം നൽകുന്ന ഈ ഒരു കോളേജ് വലിയ രീതിയിലുള്ള കോഴ്സുകളാണ് നൽകുന്നത്. വിവിധ മത്സരങ്ങളാണ് ഈ ഒരു കോളേജിൽ നടക്കുന്നത്. ആണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഈ വർഷം നമ്മുടെ വിദ്യാർത്ഥികൾ ഓണാഘോഷം വളരെ ഗംഭീരമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഓണാഘോഷം നടത്തുന്നത്. ട്രഡീഷണലായിട്ടുള്ള എല്ലാ കലാപരിപാടികളും കായിക വിനോദങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഓണാഘോഷം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കുട്ടികളൊക്കെ വലിയ ആവേശത്തിലാണ്.
കുട്ടികൾ കുട്ടികൾക്ക് ആഘോഷമാണ്. ആ ആഘോഷം അവർ നന്നായി ആസ്വദിക്കുന്നുണ്ട്.
മാണ്. ഏതായാലും പൂക്കളെല്ലാം ഇട്ടുകൊണ്ട് K R S N college വിശാലമായ അതിവിപുലമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പൂക്കളമാണ് കവാടത്തിൽ തന്നെ ഒരുക്കിയിരിക്കുന്നത്. K R group chairman K R Balan, നമുക്കറിയാം കെ ആർ കോളേജിനെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ച ആ, അതിൻ്റെ managing director K R group chairman K R Balan, K R Narayan, K R Narayana college അതിവിശാലമായ ഒരു ക്യാമ്പസായി മാറിക്കഴിഞ്ഞു. ഓണാഘോഷ പരിപാടികൾ തിമിർക്കുകയാണ്. ബാലേട്ട, എന്താണ് പറയാനുള്ളത്? ഓണാഘോഷം തിമിർക്കുകയാണ്.
ഓണാഘോഷം ഈ പ്രാവശ്യം വളരെ പ്രൗഢി ഭംഗിയായി. കാരണം ഈ ഒരു പ്രകൃതി മനോഹരമായ ഈ അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് വളരെയധികം കാണുന്ന നമുക്കും, കാരണം ഇവിടെ നിൽക്കുമ്പോൾ ചൂടറിയുന്നില്ല. ആ കാറ്റ്, പ്രകൃതി നമുക്ക് കാറ്റ് തന്നുകൊണ്ടിരിക്കുക. ഏറ്റവും ബെസ്റ്റ് പൂക്കളം, അത്ര മെച്ചമായ ഒരു ആ കളർഫുൾ ആയിട്ടുണ്ട്. എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെ സന്തോഷമായി.
കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണല്ലോ.
വളരെ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒന്ന് മഹാ പ്രകൃതിയാണ്. ഈ പ്രകൃതി നമുക്ക് തരുന്ന ഒരു സന്തോഷം. ഇപ്പോൾ നമ്മൾ മൂന്നാറിലോ ഊട്ടിയിലോ കൊട കൊടക്കൽ പോകുന്ന അതേപോലെ ഒരു അന്തരീക്ഷം. ഈ പ്രകൃതി എത്ര നിന്നാലും പുറത്തു പോകാൻ തോന്നില്ല. ആ ഒരു പ്രകൃതി തരുന്ന ഒരു ഗുണമാണ്.
ഈ കാലഘട്ടത്തിൽ ബാലേട്ടന് പഴയ ഓണങ്ങളൊക്കെ ഓർമ്മ വരാറുണ്ടോ?
പഴയ ഓണത്തിൻ്റെ ആ കാലഘട്ടം വേറെ. ഒരു അമ്പതോ അറുപതോ വർഷം ബാക്കിൽ നോക്കുമ്പോൾ അന്ന് ഇങ്ങനത്തെ ഒന്നും കാണാൻ കഴിയില്ല. അന്ന് വിശപ്പിന് ഭക്ഷണം കിട്ടാൻ തന്നെ ഇല്ല ആ കാലഘട്ടം. ഇന്നതല്ലല്ലോ, എല്ലാം തികഞ്ഞു നിൽക്കുന്ന കാലമാണ്. എല്ലാം തികഞ്ഞ് ഒരു കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഇതൊരു വലിയ മാറ്റമാണ്. നമ്മൾ നാട്ടുമ്പുറമല്ല, നാട്ടുമ്പുറത്ത് ഒരുപക്ഷെ വലിയ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം സിറ്റിയിൽ മാത്രമായിരുന്നു. ഇന്ന് നമ്മൾ അതിനുള്ള അന്തരീക്ഷം, അതിനുള്ള ക്യാമ്പസ് എല്ലാം ഒത്തുചേരുമ്പോൾ ആ ഭംഗി.
ഇങ്ങനെയുള്ളൊരു അന്തരീക്ഷം പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കാൻ കൊടുക്കാൻ കൊടുക്കാൻ സാ- സാധിച്ചത് വലിയൊരു അഭിമാനം.
ഭയങ്കര സന്തോഷം, അഭിമാനം, വളരെ അഭിമാനം. കാരണം ഒരു കാലത്ത് ഒരു പക്ഷേ തിരു തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് വലിയ പട്ടണങ്ങളായിരുന്നു. ഈ ഗ്രാമത്തിൽ പോലും ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ഒരു ചെറിയ കാര്യമില്ല. കാരണം ഇത്രയും ആയിരക്കണക്കിന് കുട്ടികളാണ്. അപ്പോൾ അവർ നാളെ വളരുമ്പോൾ ഈ അന്തരീക്ഷം അവർക്ക് ഓർമ്മ വരും. ഈ വീഡിയോ ഈ വീഡിയോ കവറയിലുണ്ടാവും. അത് മാറ്റങ്ങളാണ് ഇവിടെ മാറ്റം.
എന്താണ് ഈ ഓണം എങ്ങനെ കാണുന്നത്? എങ്ങനെയുണ്ട് ഓണാഘോഷം?
അടിപൊളിയായി നടക്കുന്നുണ്ട്. എല്ലാം നന്നായി നടക്കണു. പല പ്രോഗ്രാംസും നടന്നു. എല്ലാം നന്നായി ആഘോഷിച്ചു. എല്ലാരും ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് എല്ലാം നന്നായി നടത്തി ഇവിടെ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
എങ്ങനെ?
എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
അല്ല, ഓണാഘോഷം സാധാരണഗതിയിൽ കെ ആർ എസ് എൻ കോളേജിൽ ഓണം എല്ലാ വർഷവും അതിഗംഭീരമായി നടത്താറുണ്ട്. ഈ പ്രാവശ്യം ഒന്നുകൂടി സൂപ്പറായിട്ടുണ്ട് പരിപാടികൾ.
ഓക്കെ, ഏതായാലും ആ- ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. കെ ആർ നാരായണ ശ്രീനാരായണ കോളേജ് അതിവിശാലമായ ക്യാമ്പസിൽ ഈ വർഷം ഓണാഘോഷം തിമിർക്കുകയാണ്. ആവേശത്തിലാണ് കുട്ടികളെല്ലാം.
ഒന്നും പങ്കെടുത്തിട്ടില്ല. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി പോയി, അതുകൊണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ
ആ, ആവേശത്തിലാണ് എല്ലാവരും.
അതെ, എല്ലാരും ആവശ്യത്തില.
ഓണസദ്യ ഉണ്ടോ? ഓണസദ്യ എന്തെങ്കിലും ഉണ്ടോ?
അതെ, ഞങ്ങൾ ബിരിയാണിയാണ്.
ഇല്ല, ഞങ്ങൾ വെറൈറ്റി പഠിച്ചിട്ട്.
ഈ ഒരു അറേഞ്ച്മെന്റ്സ് ഒക്കെ നിങ്ങൾ ചെയ്തതാണ്? എങ്ങനെയാണ് ഇതൊക്കെ ഒരു
ആ, അത് ഞങ്ങൾ തേർഡ് ഇയേഴ്സ്.
ആ അതെ അതെ, ഇതൊക്കെ ഞങ്ങളെ ഏർപ്പാടാണ്. തേർഡ് ഇയേഴ്സിന്റെ, തേർഡ് ഇയേഴ്സ് ഫൈനൽ ഇയേഴ്സിന്റെ ആ ചെയ്താലേ ആ
ഏതാ സബ്ജക്ട് ഏതാ?
ഫിസിക്സ്.
എങ്ങനെയുണ്ട് കെ ആർ കോളേജ്?
അടിപൊളി.
ഒന്ന് പറഞ്ഞ എങ്ങനെ എങ്ങനെ Okay okay.
നല്ല പരിപാടി, അടിപൊളിയാണ്, സെറ്റാണ്. ഏ ഇല്ല ഇല്ല, പങ്കെടുക്കാൻ പോണുള്ളൂ.
എന്തായാലും സദ്യ
സദ്യ ഉണ്ട്, ഉച്ചയ്ക്ക് സദ്യ ഉണ്ട്.
എത്ര ഏതാ വർഷം?
ഞങ്ങൾ തേർഡ് ഇയർ ബി കോം finance. ആ.
എല്ലായിടങ്ങളിലും ക്യാമ്പസുകളിലെല്ലാം ഓണാഘോഷം തിമിർക്കുകയാണ്. ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചുമെല്ലാം പരിപാടികൾ സജീവമാവുകയാണ്. ഒരുപക്ഷെ നാളെയാണ്, വെള്ളിയാഴ്ച സ്കൂളുകളെല്ലാം അടയ്ക്കുകയാണ്. ഒരാഴ്ചക്കാലം ഓണാവധിയിലാണ്. Valanchery K R S N college, Sreenarayana college, അതിവിശാലമായ ക്യാമ്പസ്, പ്രകൃതി രമണീയമായ ഈ ഒരു ക്യാമ്പസ് ആ, എല്ലാ കാലത്തും ആ, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ആ, പത്ത് വർഷം പിന്നിടുകയാണ്. ഈ ഒരു ആ, കാലയളവിൽ നിരവധി വിദ്യാർത്ഥികളെ, കഴിവുള്ള വിദ്യാ ഏ, നിരവധി വിദ്യാർത്ഥികളെ പുറത്തിറക്കുവാൻ ആ, കഴിഞ്ഞിട്ടുണ്ട്, മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് ഈ ഒരു ക്യാമ്പസിനെ വലിയ ഉന്നതിയിലേക്ക് എത്തുന്നത്. K R group chairman K R ബാലനാണ് ഈ ഒരു ആ, ഒരു പ്രസ്ഥാനത്തെ, ഈ ഒരു കെ ആർ കോളേജിനെ അതിവിശാലമായ ഒരു ക്യാമ്പസാക്കി മാറ്റുവാൻ അശ് അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിജയം തന്നെയാണ് ഈ കാണുന്നതെല്ലാം. ക്യാമ്പസിൽ ഇപ്പോൾ ഓണാഘോഷ പരിപാടികൾ, അതിൻ്റെ ആവേശം തന്നെയാണ് ഈ കാണുന്നത്. അതിനെല്ലാം നേതൃത്വം നൽകുന്നത് K R group chairman K R ബാലനാണ്. ഏതായാലും ഈ ആഘോഷ പരിപാടികൾ കുട്ടികൾ ആടി തിമിർക്കുകയാണ്. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി മുഹമ്മദ് അലിക്കൊപ്പം ബാബു എടയൂർ.
K R Sreenarayana college Valanchery university grant കമ്മീഷന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന വളാഞ്ചേരിയിലെ പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കോളേജ് ക്യാമ്പസ്, പ്രഗത്ഭരായ അധ്യാപകരുടെ സേവനം, ചെയർമാൻ കെ ആർ ബാലന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള മികവിന്റെ അംഗീകാരവുമായി കെ ആർ ശ്രീനാരായണ കോളേജ് പത്താം വർഷത്തിലേക്ക്. B A English Language and Literature, B A Economics, B S C Physics, B S C Geology, B S C Psychology, B S C Computer Science, B Com with Computer Application, B Com Finance, B B A Finance, M S C Psychology. K R Sreenarayana college Valanchery. ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കൂ. Phone zero four nine four two six four two six double zero, mobile nine seven four five one two seven five four zero.